ബിഗ് ബോസിന്റെ ചില നിയമങ്ങളുണ്ട്. അതിൽ വരുന്നതാണ് ഈ സെക്ഷൽ അസോൾട്ട്, ഫിസിക്കൽ അസോൾട്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്നും കാര്യവും കാരണവും ഒന്നും ചോദിക്കാതെ പുറത്താക്കും. അതിൽ യാതൊരു പുനർചിന്തയും പിന്നെ ഉണ്ടാവില്ല. കാരണം ഒരാളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ അയാളെ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുക, ജാതി പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കാരണം കഴിഞ്ഞ തവണയൊക്കെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഫിസിക്കലി ഉപദ്രവിച്ചത് കൊണ്ടും വേദനിപ്പിച്ചത് കൊണ്ടും ഒക്കെ കൂടി പല മത്സരാർത്ഥികളും പുറത്തായത് ഇതിനു മുന്നേ നമുക്കറിയാം. അതിനൊക്കെ പിന്നിൽ എന്ത് റീസൺ ഉണ്ടെങ്കിൽ തന്നെയും ഈ സെൽഫ് ഹാം പോലെ തന്നെയാണ് മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കുക, അധിക്ഷേപിക്കുക, അവരെ വർണ്ണവിവേചനം ചെയ്യുക, അങ്ങനെയുള്ള ബോഡി ഷെയ്മിങ്, അങ്ങനെ എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ പിന്നെ അവർ നിർത്തില്ല. കാരണം ഇത്രയും അധികം ആളുകൾ കാണുന്ന ഒരു ഷോയാണ്. ഇപ്പോൾ സിജോയ്ക്ക് പരാതിയില്ലെങ്കിൽ കൂടി സിജോയെ റോക്കി ആക്രമിച്ചു എന്ന കാരണത്താൽ ബിഗ് ബോസിന് ഒന്നും ചിന്തിക്കാതെ റോക്കിയെ പുറത്താക്കാം. അതിന് റോക്കിയുടെ ഭാഗത്തു നിന്ന് എന്ത് ന്യായീകരണം ഉണ്ടായാൽ പോലും എന്ത് കാരണം കൊണ്ട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ പരിക്കേൽപ്പിച്ചു, അല്ലെങ്കിൽ അടിച്ചു ഇടിച്ചു എന്ന് പറഞ്ഞാൽ പോലും അതൊരു വിശദീകരണമാവില്ല. ബിഗ് ബോസിന്റെ തീരുമാനം തന്നെയാണ് അന്തിമം. ഇങ്ങനെ ഒരു സംഭവം റോക്കി ഒരാളെ സിജോയെ അടിച്ചിട്ടുണ്ടെങ്കിൽ റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്ത് തന്നെയാണ്. അതുതന്നെയാണ് ബിഗ് ബോസിന്റെ തീരുമാനവും.